And I still have, not the point, I still have 10,000 followers. I do not have 100K followers. But the fact that is very important that with that 10,000 followers, I would have made money a lot.
In crores.
In crores. Be it in academy students വരാണെങ്കിലും, be it monthly ഒരു ലീഡ്സ് വരാണെങ്കിലും, ക്ലോസിങ്സ് ആയാലും, എവറിത്തിങ്. സോ എപ്പോഴും ഞാൻ പറയാറുണ്ട്, it's not important that how many people is there in your room, it's important that how many times you are having the conversation with the people inside your room than you're always welcoming the people outside the room. So കുറെ ആൾക്കാർ ചെയ്യുന്ന മിസ്റ്റേക്ക് ആണ്, I still have 500 followers, I still have 1000 followers, and what do they do? They worry too much and they always stand outside the door. എന്നിട്ട് പുതിയ ആൾക്കാരെ കൊണ്ടുവരാൻ വേണ്ടി മാത്രം ഫോക്കസ് ചെയ്യാം, ഉള്ളിലുള്ള ആൾക്കാരെ എൻഗേജ് ചെയ്യാൻ ഫോക്കസ് ചെയ്യില്ല. അപ്പം ഞാൻ സിമ്പിൾ ആയിട്ട് ഒരു എക്സാമ്പിൾ ചോദിച്ചു കഴിഞ്ഞാൽ, so if you ask me, ഇപ്പം നമ്മളോട് ഏതാണ് ബെസ്റ്റ് ഏജൻസി ഇൻ ഇന്ത്യ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ചിലപ്പം പറയാം ബാങ്കിന്റെ പേരായിരിക്കും.
Correct.
What we need to understand is, അവര് ബെസ്റ്റ് ആയതുകൊണ്ട് മാത്രമല്ല ഞാൻ അവരെ പേര്, അവരെക്കാളും ബെസ്റ്റ് ആയ ഒരുപാട് ഏജൻസീസ് ഉണ്ടാവും, അല്ലെങ്കിൽ അവരെ പോലെ തന്നെ ചെയ്യുന്ന അടിപൊളിയായിട്ടുള്ള ഒരുപാട് ഏജൻസീസ് ഉണ്ടാവും ഇന്ത്യയിലൊക്കെ.
അതെ, ഉണ്ടാവും. Yes.
പക്ഷെ ഞാൻ ഏറ്റവും കൂടുതൽ കാണുന്ന അവരെയാ.
The more you see, the more you believe, the more you trust.
exactly. അപ്പം എല്ലാവർക്കും, ഇപ്പം എല്ലാവരോടും ബെസ്റ്റ് Digital Marketing ഏജൻസി ആരാ, ബെസ്റ്റ് ecommerce കൺസൾട്ടന്റ് ആരാ, ബെസ്റ്റ് എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവരേറ്റവും കൂടുതൽ കാണുന്ന ആൾക്കാരെയാണ് അവർ പറയാ.
അതെ,
ഇപ്പം ഞാനും ഷാനും റാഷിദിന്റെ വാട്സപ്പിലുണ്ട്, കോണ്ടാക്ട്സിലുണ്ട്. ഷാൻ എപ്പോഴും ഇ കൊമേഴ്സിനെ കൊണ്ട് പിന്നെ അല്ലെങ്കിൽ Shan have build e-commerce stores in crores and has more than 5-6 years of experience, but you do not put status. One reason. I put tips and things every day in WhatsApp status for ecommerce. റാഷിദിനോട് നാളെ ബെസ്റ്റ് ecommerce ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്റെ പേരായിരിക്കും പറയും, because he see more of me.
correct Correct.
അപ്പം what we need to understand is in personal branding, ഇപ്പൊ എല്ലാവരും പറയുന്നുണ്ട് പേഴ്സണൽ ബ്രാൻഡിങ് ബിൽഡ് ചെയ്യണം, ബിൽഡ് ചെയ്യണം, you need 100,000 followers, trust build ചെയ്യാൻ, ക്രെഡിബിലിറ്റി ബിൽഡ് ചെയ്യാൻ. That's already too much ആയിട്ട് ആൾക്കാർ സംസാരിക്കുന്നുണ്ട്. What I want to talk is, it's not important you bring a lot of people, it's more important that how many times you go in front of them in stories, in different mode.
Absolutely.
ഒരു 100-150 പ്രാവശ്യം പോകുമ്പോഴേ അവര് നമ്മളെ തലയിൽ വെക്കും. പിന്നെ ആ കാറ്റഗറി നമുക്കുള്ളത് അവരെ മനസ്സിൽ അതാവാൻ നോക്കിയാൽ മതി. സൂപ്പർ ഫാൻസ് എന്നൊക്കെ പറയുന്നില്ല.
അതെ,
അപ്പൊ എനിക്ക് ഇന്ന് ആ 10,000 ഫോളോവേഴ്സ് കൊണ്ട് ഒരുപാട് Business കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
അവര് സെല് ചെയ്ത് തരും.
അവരെ
അവര് കസ്റ്റമർ അല്ലെങ്കിലും they will sell for you on your behalf.
Exactly.
നമ്മൾ ചെയ്യേണ്ടത്, it's like we recruit an army of sales people without actually paying them.
Exactly. Exactly.
പക്ഷെ നമ്മൾ പേ ചെയ്യുന്നത് through the value bombs that we put through our Instagram reels or YouTube videos or whatever it is. അപ്പം പിന്നെ ഞാൻ പഠിച്ചത്, അതായത് I started personal branding maybe not even 6 months now. നമ്മൾ ഈ ഷോ തുടങ്ങിയിട്ട് തന്നെ it's not even 3 months. പക്ഷെ the moment I started, I would not say personal branding, കാരണം ആ പേഴ്സണൽ ബ്രാൻഡിങ് പറഞ്ഞാൽ ആ പ്രാഞ്ചി ആവാണ്, അതല്ല. നമ്മൾ founder branding, I would rather say as founder branding. അതായത് ആസ് ഫൗണ്ടേഴ്സ് നമ്മളടുത്ത് ടൺ കണക്കിന് ഫണ്ട് എന്നൊക്കെ പറയുന്ന ടൺ കണക്കിന് ഇൻഫർമേഷൻ ഉണ്ട്. നമ്മളത് എപ്പോഴും ഓഫീസ് കൊടുക്കും, അല്ല, നമ്മളെ കൊളീഗ്സിന് കൊടുക്കും, നമ്മളെ ക്ലയൻസിന് കൊടുക്കും, നമ്മളെ ഫ്രണ്ട്സിന് കൊടുക്കും. പക്ഷെ നമ്മൾ മനസ്സിലാക്കാത്തൊരു സാധനം, the world is there for you. എല്ലാവരും ഫോണിലാണ് every time. I give you statistics. I was also surprised to hear that ഞങ്ങൾ ഏറ്റവും കൂടുതൽ വ്യൂസ് യൂട്യൂബ് വീഡിയോസിന് വരുന്നത് ഏത് സമയത്താണ് അറിയോ? Can you guess? Can you take a guess?
Evening.
No, it's in the morning, 3 to 6. It's something which I am not actually proud of because people may not be sleeping well. പക്ഷേ അത് മീൻസ് അത് ഞാൻ പറയാൻ കാരണം ആൾക്കാർ ഫുൾ ടൈം ഫോണിൻ്റെ മുകളിലാണ്. ആൻഡ് our follow ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വേണ്ട കണ്ടന്റാണ്. പിന്നെ ഹാരിസ് ഇപ്പം Digital Marketing കുറിച്ച് സംസാരിക്കുകയാണ്. എനിക്ക് Digital Marketing ഇഷ്ടമാണ്. I will follow you if you are actually saying something that is valuable. വെറുതെ Digital Marketing വെച്ചിട്ട് അത് ചെയ്യാം, ഇത് ചെയ്യാം, മറ്റേ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I may not be very interested. പക്ഷെ Digital Marketing വെച്ചിട്ട് ഞാൻ 10 ഉറുപ്പ്യ ഇട്ടിട്ട് ഞാൻ 1000 ഉറുപ്പ്യ ഉണ്ടാക്കി കൊടുത്ത്, that is valuable. അപ്പോൾ എൻ്റെ അടുത്തത് ഹൗ എന്നാണ് അടുത്ത ചോദ്യം. സോ ഹാരിസ് അത് പറയുകയാണെങ്കിൽ that means you are letting out your secret. പക്ഷേ ആൾക്കാർക്ക് there will be people who operate hearing from you, അല്ലേ? പക്ഷേ there is 10x more people who will just hire you to do the stuff.